മലയാള സിനിമാ പ്രവർത്തകരെ സംബന്ധിച്ച് ഒരു ദുഃഖവാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്ന, അകത്തും പുറത്തുമായി സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട Amen എന്ന ചിത്രത്തിലൂടെ വളരെയധികം സുപരിചിതനായി മാറിയ നടൻ നിർമ്മൽ വി ബെന്നി അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ Amen എന്ന സിനിമ വളരെയധികം ഹിറ്റായി മാറിയ ഒന്നായിരുന്നു. അന്നത്തെ കാലത്തും ഇന്നും Amen എന്ന സിനിമ അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയനായി മാറിക്കഴിഞ്ഞു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു നടൻ നിർമ്മൽ വി ബെന്നി അന്തരിച്ചത് എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഇപ്പോൾ നിരവധി ആരാധകരെല്ലാവരും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെക്കുറിച്ചും അദ്ദേഹത്തിനെക്കുറിച്ചുമാണ് ഓർമ്മിക്കുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലി പോസ്റ്റുമായി എത്തുന്നത്. മലയാള സിനിമയിലെ തന്നെ നിറസാന്നിധ്യമായിരുന്നു എന്നാണ് അദ്ദേഹത്തിനെക്കുറിച്ച് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. നിർമ്മാതാവ് സഞ്ജയ് പടിയൂറാണ് നിർമ്മലിന്റെ വിയോഗ വാർത്ത ആദ്യമായി സമൂഹ മാധ്യമങ്ങളിൽ അറിയിച്ചത്. ഇതോടെ തന്നെ ആർക്കും അത്ര വിശ്വസിക്കാനായിരുന്നില്ല. എല്ലാവരും അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് വിളിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോൾ ഏറ്റവും വലിയ സങ്കടാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സഞ്ജയ് പടിയൂറിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പ്രിയ സുഹൃത്തിന് ഹൃദയവേദനയോടെ വിട. ആമേനിലെ കൊച്ചച്ഛൻ, എന്റെ ദൂരം സിനിമയിലെ കേന്ദ്ര കഥാപാത്രം, ഇങ്ങനെയൊക്കെ നിർമ്മലായിരുന്നു ചെയ്തത്. ഹൃദയാഘാതം മൂലം ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. പ്രിയ സുഹൃത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നും സർവേശ്വരനോടും പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് സഞ്ജയ് പടിയൂർ തന്നെ കുറിച്ചത്. പ്രിയ സുഹൃത്തിന് ആത്മശാന്തി നേർന്നുകൊണ്ടാണ് നിരവധി പേരും ഇപ്പോൾ എത്തുന്നത്. ഇതിന്റെ താഴെ തന്നെ ഇദ്ദേഹം എത്രമാത്രം നല്ല മനുഷ്യനായിരുന്നുവെന്നും അദ്ദേഹം ആളുകൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നുവെന്നും മനസ്സിലാക്കാവുന്ന കമന്റുകളാണ് വന്നിരിക്കുന്നത്. ആമേനിലെ പള്ളിയിലച്ഛന്റെ റോളിലാണ് നിർമ്മൽ എത്തിയത്. ഈ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കോമഡി താരമായാണ് നിർമ്മൽ കരിയർ ആരംഭിക്കുന്നത്. 2012 നവാഗതർക്ക് സ്വാഗതമായിരുന്നു ആദ്യ ചിത്രം. Amen ഉൾപ്പെടെ 5 സിനിമകളിൽ വേഷമിട്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹം സുപരിചിതനായി മാറിയത് വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ശരീരം തന്നെയാണ് മറ്റൊരു രീതിയിൽ എല്ലാവരെയും പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ ശരീരം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങൾ അദ്ദേഹത്തിനെ തേടിയും എത്തിയിട്ടുണ്ട്. Amen എന്ന സിനിമ വളരെയധികം പ്രേക്ഷകരുടെയൊക്കെ പ്രിയപ്പെട്ട ഒന്നായി മാറിയിരുന്നു. വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു ആ സിനിമ എത്തിയത്. അതുകൊണ്ട് തന്നെയായിരുന്നു ആ സിനിമ അത്രമേൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറിയതും. സ്വാതി റെഡ്ഡിയുടെ ആദ്യ ചിത്രം കൂടിയാണ് Amen എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. 2013 പുറത്തിറങ്ങിയ മാജിക്കൽ റിയലിസ്റ്റിക് ഗണത്തിൽപ്പെടുന്ന മലയാള ചിത്രമാണ് Amen. ആ ഒരു രീതിയിൽ ചിത്രങ്ങളൊന്നും തന്നെ പുറത്തു വരാത്ത സമയത്തായിരുന്നു മലയാളികൾ Amen എടുത്തത്. Amen ഏറ്റെടുത്ത സമയത്ത് തന്നെയാണ് അതിലെ ഓരോ കഥാപാത്രങ്ങളെക്കുറിച്ചും പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയത്. അതോടെ പ്രേക്ഷകർ അവരുടെ വാർത്തകളും ഏറ്റെടുക്കാൻ തുടങ്ങി. കുമരങ്കരി എന്ന കായലോര ഗ്രാമത്തിലെ 80കളിലെ ജീവിതമാണ് സിനിമ പറയുന്നത്. കായലരികത്തുള്ളൊരു ക്രിസ്ത്യൻ പള്ളിക്ക് സമീപമുള്ള കഥകളൊക്കെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഫഹദ് ഫാസിലിന്റെ നായകസ്ഥാനത്ത് നിന്ന് നമ്മളെല്ലാവരും കണ്ടിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.